മരിച്ച ആൾക്കാരുടെ അസ്ഥി ഒഴുക്കുന്ന ഒരു ചടങ്ങുണ്ട് നമുക്ക്. അത് എത്രാമത്തെ ദിവസമാണ് ചെയ്യേണ്ടതെന്ന് പലരും ചോദിക്കാറുണ്ട്. മനസ്സിലാക്കേണ്ടത്, ഈ അസ്ഥി നമ്മൾ ശ്മശാനത്തിൽ നിന്നും പെറുക്കിയെടുത്ത് ഒരു മൺപാത്രത്തിലിട്ട് അത് ഒരു പാലുള്ള വൃക്ഷത്തിനോട് ചേർത്ത് കെട്ടിവെക്കുകയോ കുഴിച്ചിടുകയോ ചെയ്യും. അതിനുശേഷം നിശ്ചിത ദിവസം, കൃത്യമായി പറഞ്ഞ ഒരു വർഷം വരെ അങ്ങനെ വെക്കണമെന്നാണ് പറയുന്നത്. എന്തിനാണെന്നറിയോ? ഈ അസ്ഥി പൂർണ്ണമായിട്ടും പൗഡറാകണം. അസ്ഥികൾ ഒരിക്കലും നമ്മൾ ജലാശയത്തിൽ കൊണ്ടുപോയിട്ട് ഒഴുക്കരുത്. കാരണം ഒരു ശരീരത്തിന്റെ ഒരു വസ്തു പോലും ഭൂമിയിൽ അവശേഷിക്കാൻ പാടില്ല. അത് ദഹിപ്പിക്കുന്ന തന്നെ അതുകൊണ്ട് തന്നെയാണ് അത് ദഹിപ്പിക്കുന്നതും. അപ്പോൾ അസ്ഥി ബാലൻസ് വരാതിരിക്കണം. നമ്മളത് കൊണ്ടുപോയി വെള്ളത്തിൽ ഒഴുകിക്കഴിഞ്ഞാൽ വെള്ളത്തിനടിയിൽ താഴ്ന്ന് കിടക്കുക ചെയ്യുക, മണ്ണിൽ അടിഞ്ഞ് കിടക്കുക ചെയ്യുക. അതൊരിക്കലും ദഹിക്കില്ല, അവിടെ ലയിക്കില്ല. അപ്പോൾ അത് ലയിക്കാൻ വേണ്ടിയാണ് ഈ മൺപാത്രത്തിലാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന പാലുള്ള വൃക്ഷത്തിനോട് ചേർത്ത് കെട്ടിവെച്ച് ഒരു വർഷം കഴിയുമ്പോൾ എന്താവും? നിങ്ങൾ തുറന്നു നോക്കിക്കോളൂ, അത് പൗഡർ പോലെ ആയിട്ടുണ്ടാവും. ഈ പൗഡറാണ് നമ്മൾ ജലത്തിലേക്ക് ലയിപ്പിക്കേണ്ടത്. അപ്പോൾ ഒരു വർഷമാണ് നമ്മൾക്കിതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത്. അതല്ലാതെ ശ്മശാനത്തിൽ നിന്ന് കൊണ്ടുവന്നതിന്റെ പിറ്റേ ദിവസം തന്നെ, അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ 41 കഴിഞ്ഞിട്ട് കൊണ്ടുപോയി ഒഴുക്കുന്നത് ശരിയായ നടപടിയല്ല. അത് ശവത്തിനോട് ചെയ്യുന്ന നിന്ദയാണ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക.